الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدى هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ബഹുമാന്യരായ സത്യവിശ്വാസികളെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചു കൊണ്ട് തക്കവയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ് അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ടുള്ള ഒരു ജീവിതം നമുക്കേറെ സ്വസ്ഥതയും സമാധാനവും നൽകും നമ്മുടെ ജീവിതത്തിൽ ശാന്തമായ ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും അതിൻ്റെ കാരണം നമുക്ക് മനസ്സമാധാനം ഉണ്ടാകും എന്നതാണ് മനസ്സാണല്ലോ എല്ലാം മനസ്സിലുണ്ടാകുന്ന പ്രയാസങ്ങൾ അങ്കലാപ്പുകൾ അസ്വസ്ഥതകൾ അത് മനുഷ്യൻ്റെ ജീവിതം ഏറെ ദുസ്സഹമാക്കും മാനസികമായി ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ശാരീരികമായ അസ്വസ്ഥതകളും ഉണ്ടാക്കും അപ്പോൾ നമുക്കിവിടെ ശാന്തമായി ജീവിച്ചു പോകാൻ ആവശ്യം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി വെക്കുക എന്നതാണ് അതിനുള്ള വഴി നമ്മൾ എന്താണ് നമ്മുടെ ജീവിതം എന്ന് പഠിക്കലാണ് എന്താണ് നമ്മുടെ ജീവിതം വളരെ ലളിതവും ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതുമായ ഒരു സംഗതിയാണ് നമ്മളെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് അള്ളാഹു തായാലെയാണ് നമ്മെ സൃഷ്ടിച്ചത് നമ്മുടെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നത് നമുക്ക് ആഹാരം നൽകുന്നത് നമുക്ക് സമ്പത്തും മക്കളെയും നൽകുന്നത് എല്ലാം അള്ളാഹുവാണ് ആ അള്ളാഹുവാണ് എല്ലാം നൽകുന്നത് എന്ന നല്ല ഉറച്ച ഒരു ഇമാൻ നമുക്കുണ്ടെങ്കിൽ അള്ളാഹു നൽകുന്ന കാര്യത്തിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കും അത് സുഖമായാലും ദുഃഖമായാലും സന്തോഷമായാലും പ്രയാസങ്ങളായാലും ഒരു ഹദീജിലുണ്ട് നിബ്സല്ലാവി പറഞ്ഞു അജബൻ لأمر المؤمن فإن أمره كله خير له إن أصابته سراء شكر فكان خيرا له وإن أصابته ضراء صبر فكان خيرا له نبي صلى الله عليه وسلم قال عجبا لأمر المؤمن مؤمن ده غير البدغرمان സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ് കാരണം ഇന്ന് അമ്രഹു കുല്ലഹു ഹൈറുൺ ലഹു കുല്ലഹു ലഹു ഹൈറുൺ അവൻ്റെ എല്ലാ കാര്യവും അവന് ഹൈറായിരിക്കും നല്ലതായിരിക്കും എല്ലാം ഇൻ അസാബത്ത് ഹു സറ ഷക്കറ അവന് വളരെ സന്തോഷകരമായ ആനന്ദകരമായ ഒരു കാര്യമുണ്ടായാൽ ഷക്കറ അവൻ അള്ളാഹുവിനെ സ്തുതിക്കും അല്ല അശ്വക്രു അള്ളാഹുവിന് ശുക്ർ പറയും നന്ദി പറയും ഇൻ അസാബത്ത് ഹു ഇൻ അസാബത്ത് ഹുദറ അവന് വല്ല വിഷമങ്ങളും ബാധിച്ചാൽ പ്രയാസകരമായ അനുഭവമുണ്ടായാൽ സ്വബറ അവൻ ക്ഷമിക്കുകയും ചെയ്യും ഫഖാൻ അഹ്റൻ ലഹു അത് അവന് ഹയറാവും നല്ലതാവും രണ്ട് തരത്തിലാണല്ലോ കാര്യങ്ങൾ ഒന്നുകിൽ സുഖം അല്ലെങ്കിൽ ദുഃഖം അല്ലെങ്കിൽ എളുപ്പം അല്ലെങ്കിൽ പ്രയാസം അപ്പം ജീവിതത്തിൽ വരുന്ന സന്തോഷകരമായ കാര്യമായാലും വിഷമകരമായ കാര്യമായാലും ഒരു സത്യവിശ്വാസിക്ക് അത് ഹയറാണ് എന്നാണ് എങ്ങനെയാണ് ഹയറാവുന്നത് എന്നിവിടെ പറഞ്ഞു നല്ല കാര്യം സന്തോഷകരമായ കാര്യം സുഖമുള്ള കാര്യം ആണ് ഒരാൾക്ക് ഉണ്ടാകുന്നതെങ്കിൽ ഷക്കറ അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കും അപ്പോൾ അതൊരു സമാധാനമാണ് അള്ളാഹു താല സ്വത്ത് നൽകി കുഞ്ഞുങ്ങളെ നൽകി സന്തോഷം നൽകി അൽഹമുല്ലില്ല അൽഹമദില്ല അല്ലംദില്ല അപ്പം അവന് കിട്ടിയ ഈ നന്മകളെല്ലാം അവന് കൂടുതൽ നന്മകളാകുന്നു ഈ നന്ദി കൊണ്ട് അതുപോലെ തന്നെ വല്ല പ്രയാസവുമുണ്ടായാലോ പ്രയാസമുണ്ടായാൽ അങ്കലാപ്പിലാവാതെ അസ്വസ്ഥനാവാതെ വിരളി പിടിക്കാതെ ദേഷ്യം പിടിക്കാതെ അവൻ സ്വബറ ക്ഷമിക്കും ആ ക്ഷമ അവന് ഉപകാരപ്പെട്ടതായിരിക്കും നബ്സല്ലാഹു അലൈ വസ്ലമ പറഞ്ഞിട്ടുണ്ട് നിനക്ക് ഉപകാരപ്പെടുന്ന കാര്യം അത് പ്രത്യേകമായി ശ്രദ്ധിച്ച് ചെയ്യുക വസ്ത ഇൻ അള്ളാഹുവിൻ്റെ സഹായം തേടുക വലാ നീ ബലഹീനനാവാതിരിക്കുക അപ്പോൾ ഏതൊരാൾക്കും ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ ധാരാളമായി ചെയ്യുക അതിന് തൗഫീക്കിന് വേണ്ടി അള്ളാവിനോട് പ്രാർത്ഥിക്കുക ഒരിക്കലും ദുർബലനാവാതിരിക്കുക എന്നിട്ട് പറയുന്നു ഫൈൻ ഉൻ നിനക്ക് ഒരു കാര്യം വന്ന് ഭവിച്ചാൽ അന്നി കാന വ ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അങ്ങനെ ആകുമായിരുന്നു എന്ന് അപ്പം നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞു അതിൻ്റെ ഫലവും സംഭവിച്ചു കഴിഞ്ഞു പിന്നെ നമുക്ക് അസ്വസ്ഥത വരുമ്പോൾ നമ്മൾ എന്താ പറയുക ഏഹ് ഞാൻ അങ്ങനെ ചെയ്തത് ശരിയായില്ല ഈ ബിസിനസ്സിലേക്ക് പോയത് ശരിയായില്ല ആ കല്യാണം നടത്തിയത് ശരിയായില്ല ലവ് ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അങ്ങനെ അങ്ങനെ ആകുമായിരുന്നു അങ്ങനെ പറയരുത് എന്നാണ് കാരണം അതിനെ ഒന്നും ചെയ്യാനില്ലല്ലോ കഴിഞ്ഞത് കഴിഞ്ഞു ചെയ്തത് ചെയ്തു ഇനി എന്താ ഇനി ഉണ്ടാവുക എന്താ അറിയോ ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന് പറയുന്ന അ ലൗ എന്ന് പറയുന്നത് ചെയ്തിരുന്നെങ്കിൽ എന്ന് പറയുന്ന ആ വാക്ക് ഷെയ്ത്താൻ്റെ പ്രവൃത്തി തുറക്കും എന്നാണ് നമ്മുടെ മനസ്സിൽ ഷെയ്ത്താൻ്റെ പ്രവർത്തനങ്ങൾ അതോടുകൂടി വരും എന്നാണ് അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്താ അള്ളാഹു തായ ഇതാണ് വിധിച്ചത് അതാണ് എനിക്കുള്ളത് അതുമായി ഒത്തുപോവുക എന്നല്ലാതെ ചെയ്തു കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിരുന്നില്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പറയരുത് വിലയിരുത്താം പഠനം നടത്താം എന്തുകൊണ്ട് നഷ്ടമുണ്ടായി എന്ന് നോക്കാം എന്തുകൊണ്ട് ഇത് പിന്നെ ലാഭത്തിലെത്തിയില്ല എന്ന് നോക്കാൻ അതൊക്കെ പഠനമാണ് പക്ഷേ ചെയ്തു കഴിഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് വ്യാകുലപ്പെടാൻ പാടില്ല എന്നാണ് അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വസിച്ച് തവക്കുൽ ചെയ്തു പോകാൻ സാധിക്കണം അലാ ഭിതിരിൽ കുലൂബ് അള്ളാഹുവിനെ സ്മരിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ഹൃദയങ്ങൾ ശാന്തമാവുക എന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുമായി ബന്ധിപ്പിക്കാം അള്ളാഹു തന്നത് അല്ലാഹു തരാത്തത് അല്ലാഹുവിൻ്റെ അനുഗ്രഹം അങ്ങനെ നമ്മൾ അള്ളാഹുവിനെക്കുറിച്ച് ഓർത്തുകൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സ് ശാന്തമാകുമെന്നാണ് മനസ്സ് ശാന്തമായാൽ ജീവിതം നമുക്ക് സന്തോഷകരമായി തീരുകയും ചെയ്യും പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നം ഇതിൻ്റെ ഒരു കൃത്യത മനസ്സിലാക്കാത്തത് കൊണ്ട് ആളുകൾ അസ്വസ്ഥരാകും അപ്പം ദേഷ്യം പിടിക്കുന്ന ആൾക്കാരെ നോക്കൂ നിങ്ങൾ ആരോടാ ദേഷ്യം പിടിക്കുന്നത് മക്കളോട് ഭാര്യയോട് ഭർത്താവിനോട് മാതാപിതാക്കളോട് ജ്യേഷ്ഠാനുജന്മാരോട് ആങ്ങളയോട് പെങ്ങളോട് അളിയന്മാരോട് ഇങ്ങനെ ബന്ധപ്പെട്ട ആളുകളോട് ദേഷ്യം പിടിക്കുക ആളുകൾ ദേഷ്യം പിടിച്ചാൽ ആർക്കാണ് ലാഭം ആർക്കാണ് നഷ്ടം ദേഷ്യം പിടിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം ദേഷ്യം പിടിച്ച ആൾക്കാണ് അല്ലേ ദേഷ്യം പിടിക്കുമ്പോൾ ശരീരത്തിൽ വല്ലാത്ത പ്രവർത്തനങ്ങൾ നടക്കും ഹൃദയമിടിപ്പ് കൂടും ബ്ലഡ് പ്രഷർ കൂടും അത് പല അസുഖങ്ങൾക്കും കാരണമാകും മനുഷ്യൻ്റെ മനസ്സ് കേടുവരും പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞു പോകും ഇതൊക്കെ വരുന്നത് അസ്വസ്ഥരായി മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് അവിടെ നമുക്ക് ദേഷ്യം പിടിക്കാത്തൊരവസ്ഥയിലേക്ക് വരാം ഞാൻ മറുപടി പറയുന്നില്ല എന്ന് വിചാരിക്കാം അത് പോട്ടെ എന്ന് വെക്കാം അവന് വിവരമില്ലാഞ്ഞിട്ടല്ലേ എന്ന് വിചാരിക്കാം അല്ലെങ്കിൽ അവന് മനസ്സിലാകുമ്പോൾ ശരിയാവും എന്ന് വെക്കാം ഒരിക്കലും ദേഷ്യം പിടിക്കാതിരിക്കുക എന്ന ഒരു ശീലത്തിലേക്ക് നമ്മൾ എത്തണം അങ്ങനെത്തിയാൽ നമുക്ക് ഉപകാരമാകും വലാത്ത സ്തവിൽ ഹസനത്തു വലശ നന്മയും തിന്മയും തുല്യമാവുകയില്ല നന്മ നന്മയാണ് തിന്മ തിന്മയാണ് നല്ല വാക്കുകൾ നല്ല വാക്കുകളാണ് ചീത്ത വാക്കുകൾ ചീത്ത വാക്കുകളാണ് നമ്മൾ നല്ലതിൻ്റെ കൂടെ പോവേണ്ടവരാണ് അതുകൊണ്ട് ഇത്ഫാബില്ല അഹ്സൻ നല്ലതുകൊണ്ട് ഏറ്റവും നല്ലതുകൊണ്ട് നീ തടയുക എന്നാണ് ഇപ്പോൾ ഒരാളിങ്ങോട്ട് ചീത്ത പറഞ്ഞാൽ അങ്ങോട്ട് നല്ലത് പറയാം ഒരാൾ നമ്മെ ഉപദ്രവിച്ചാൽ അയാൾക്ക് നല്ലത് ചെയ്തു കൊടുക്കുക അപ്പം നമ്മൾ പറയുന്നതും ചെയ്യുന്നതുമൊക്കെ നല്ലതായി തീരുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക അങ്ങനെ ചെയ്താൽ അപ്പോൾ ഇതല്ലതീ ബൈനകവ ബൈനഹു അതാവു വലിയ എന്നാൽ നിൻ്റെയും യാതൊരു തൻ്റെയും ഇടയിൽ ശത്രുതയുണ്ടായിരുന്നോ അവൻ പിന്നീട് നിൻ്റെ ആത്മസുഹൃത്തായി മാറും എന്ന് അപ്പോൾ ഒരാളോട് നമുക്ക് ദേഷ്യമുണ്ട് അല്ലെ ഒരാൾക്ക് നമ്മളോട് ദേഷ്യമുണ്ട് വിരോധമുണ്ട് ആ ആൾക്ക് നമ്മൾ തിന്മയെ നന്മയുണ്ട് തടയുന്ന ഒരു രീതിയിൽ കൈകാര്യം ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ ആ മനുഷ്യൻ നമ്മുടെ അടുത്ത സുഹൃത്തായി മാറുമെന്നാണ് പരീക്ഷിച്ചു നോക്കൂ അത് നമുക്ക് അനുഭവപ്പെടും ഇപ്പം എങ്ങോട്ട് ചിത്ത പറഞ്ഞതുണ്ട് ഇന്ന് ചിത്ത പറയാതെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവനോട് സംഗതി പറഞ്ഞു കൊടുത്താൽ അവന് മനസ്സിലാകും അതുപോലെ ഇങ്ങോട്ട് ഉപദ്രവിച്ച ആൾക്ക് അങ്ങോട്ട് നന്മ ചെയ്തു കൊടുത്താൽ അവൻ ചിന്തിക്കും ഈ മനുഷ്യൻ ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എനിക്കൊരു നാശവും വരുത്തിയില്ലല്ലോ അത് അയാളുടെ മനസ്സിൽ മാറ്റമുണ്ടാക്കും പക്ഷേ എന്താ പ്രശ്നമെന്നറിയോ ഇതിങ്ങനെ പറയാൻ എളുപ്പമാണ് നമുക്കിങ്ങനെ പറഞ്ഞു കൊടുക്കാം അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ അള്ളാഹു പറയുന്നത് സൂറത്ത് ഫുസ്സിലത്തിലെ മുപ്പത്തി നാല് മുപ്പത്തി അഞ്ച് ആയത്തകളാണിത് സൂറത്ത് ഫുസ്സിലത്ത് നിങ്ങൾ സമയമുണ്ടാകുമ്പോൾ അത് വായിച്ചു നോക്കുക അതിൻ്റെ വിശദീകരണം അള്ളാഹു പറയുന്നത് എന്നാൽ ഇത് ഈ ഒരു ഗുണം തിന്മയെ നന്മ കൊണ്ട് തടയുക എന്നത് അത് നല്ല ക്ഷമാശീലരായ ആളുകൾക്ക് മാത്രമേ അത് സാധിക്കൂ എന്നാണ് അതുപോലെ മഹാഭാഗ്യവാൻമാർക്ക് മാത്രമേ അത് സാധിക്കൂ എന്നാണ് എല്ലാവർക്കും കഴിയണമെന്നില്ല അപ്പോൾ ക്ഷമാശീലരായ അള്ളാഹുവിൻ്റെ സൗഭാഗ്യം ലഭിച്ച നല്ല മനുഷ്യർക്ക് മാത്രമേ ഈ ഒരു സൽ സ്വഭാവം നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അപ്പോൾ നാം നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുന്നതിന് ഒരു രീതി ഉണ്ടാക്കണം വലൽ വത്തുവ പുണ്യകരമായ കാര്യങ്ങളിലും അള്ളാഹുവിന് സൂക്ഷിക്കുന്ന കാര്യങ്ങളിലും നിങ്ങൾ സഹകരിക്കുവാൻ വലു അലൽ ഇസ്മി വൽ ഋതുവാൻ നിങ്ങൾ കുറ്റകരമായ കാര്യങ്ങളിലും അതുപോലെ കയ്യേറ്റങ്ങളിലും അക്രമങ്ങൾ ചെയ്യുന്നതിലും നിങ്ങൾ സഹകരിക്കാതിരിക്കുകയും നല്ല കാര്യങ്ങളിൽ പഴച്ചോറി ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ സഹകരിക്കുക അതുപോലെ തിന്മകളിൽ ദോഷങ്ങളിൽ കുറ്റങ്ങളിൽ നിങ്ങൾ നിസ്സഹകരിക്കുക സഹകരിക്കാതിരിക്കുക എന്നത് നമ്മുടെ ഒരു മാനദണ്ഡമായി എടുക്കേണ്ടതാണ് ആളുകളോടുള്ള പെരുമാറ്റത്തിൽ നമുക്ക് മയമുണ്ടാകണം ആ മയമുള്ള പെരുമാറ്റം അയാൾക്കുപകാരപ്പെടും സമൂഹത്തിനുപകാരപ്പെടും ശാന്തമായ ഒരു ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും അതുകൊണ്ട് സാധിക്കും റസൂൽ സാഹ അലൈഹി വസമ വളരെ മയത്തിൽ പെരുമാറിയിരുന്ന ഒരാളാണ് വളരെ മയത്തിൽ സംസാരിച്ചിരുന്ന ആളാണ് ഖുർആൻ തന്നെ പറയുന്നു താങ്കൾ അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം കൊണ്ടാണ് അള്ളാഹാൻ്റെ റഹ്മത്ത് കൊണ്ടാണ് താങ്കൾ അവരോട് മയത്തിൽ പെരുമാറിയിട്ടുള്ളത് ലോലമായി പെരുമാറിയിട്ടുള്ളത് ൽ കൽബ് താങ്കലെങ്ങാനും താങ്കളെങ്ങാനും ഒരു പരിക്കൻ സ്വഭാവമുള്ള അതുപോലെ പരുഷഹൃദയമുള്ള ആളായിരുന്നുവെങ്കിൽ മിൻ ഹൗലിക്ക അവരൊക്കെ താങ്കളുടെ ചുറ്റിൽ നിന്ന് പൊയ്ക്കളയുമായിരുന്നു അലൈഹി വസല്ലമയെ കാണുകയും നബി തങ്ങളോട് കൂടി കഴിയുകയും നബി സല്ലല്ലാഹു അലൈഹി വസലമയുടെ കൂടെ സംസാരിച്ചിരിക്കുകയും ചെയ്ത ഒരാൾ പോലും നബിയുടെ വാക്കോ പ്രവൃത്തിയോ പരുക്കനായി എന്നതിൻ്റെ പേരിൽ പോയി കളഞ്ഞിട്ടില്ല മരിച്ച ആളുകൾ വന്നു കൂടുകയാണ് ചെയ്തത് അതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് താങ്കളെങ്ങാനും പരുക്കൻ സ്വഭാവക്കാരനായിരുന്നെങ്കിൽ പരുഷ ഹൃദയമുള്ളവനായിരുന്നുവെങ്കിൽ ആളുകൾ താങ്കളുടെ ചുറ്റിൽ നിന്ന് പോയിക്കളയുമായിരുന്നു എന്നാണ് എന്നാൽ അങ്ങനെ ഉണ്ടായില്ല ലഹും ഫിൽ അള്ളാഹു പറയാണ് അവർക്ക് മാപ്പ് ചെയ്യുക അവർക്ക് വേണ്ടി ഇഷ്തിർഫാർ പാപമോചനത്തിനു വേണ്ടി ദ്വാ ചെയ്യുക കാര്യങ്ങൾ അവരോടൊക്കെ കൂടിയാലോചിക്കുക എന്ന് നബിസ്വല്ലാ വലിയ ഉസലമയോട് അള്ളാഹു പറയുന്നു സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി അമ്പത്തൊമ്പത് ഒമ്പതാമത്തെ ആയത്താണിത് ഫബിമാ റഹ്മത്ത് ഇമിൻ അള്ളാഹി ലിൻ തലഹും എന്ന ആ നിർദ്ദേശം അള്ളാഹു തായല നൽകുന്നത് നമ്മുടെ ജീവിതത്തിൽ എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ച് അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വസിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ ശാന്തമായ നിലക്ക് നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് അതിൻ്റെ ഗുണമുണ്ടാകും സമൂഹത്തിനുമുണ്ടാകും അതിനുവേണ്ടി നാം പരിശ്രമിക്കണം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അലഹമില്ല അലഹമ്മുൽ റബി ലാലമീൻ വല്ലാഖിബത്തുൽ മുത്തഖീൻ വസല്ലാഹു അയലിഹിൽ കിരീം ഇത്തുല്ലാഹ് അൽ ബാദല്ലാ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ചു പോകുന്നതിന് അങ്ങനെ മനുഷ്യൻ്റെ മനസ്സ് അള്ളാഹുമായി കൂടുതൽ അടുത്ത് നിൽക്കുന്നതിന് ചില ഗുണങ്ങൾ മനസ്സിലുണ്ടാകണം അതൊന്ന് ഈമാനാണ് നമ്മളത് വിശദീകരിച്ചു മറ്റൊന്ന് അമലുസ്വാലേഹാത്താണ് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക മറ്റൊരു കാര്യം അൽ കനാത്താണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു താല നൽകിയതിൽ തൃപ്തിപ്പെട്ടു പോവാന്നുള്ളതാണ് കനായത്ത് അതാണ് എനിക്കുള്ളത് എന്ന് വിശ്വസിക്കുക ഇപ്പം ഒരാൾക്കൊരു മാസത്തിലെ വരുമാനം അയ്യായിരം രൂപയാണ് വിചാരിക്കുക ആ അയ്യായിരം രൂപ കൊണ്ട് എങ്ങനെ ജീവിക്കാൻ കഴിയും എന്നത് പ്ലാൻ ചെയ്ത് പോവുക അങ്ങനെയാണ് എന്ന് മക്കളെയും കുട്ടികളെയും പഠിപ്പിക്കുക എന്നാൽ അസ്വസ്ഥരാവില്ല അതിൽ ഒരു കനാഴത്ത് സംതൃപ്തി തോന്നാത്ത മനുഷ്യൻ അവൻ പണക്കാരൻ ജീവിക്കും പോലെ ജീവിക്കാൻ ശ്രമിക്കും പതിനായിരം രൂപ ഇരുപതിനായിരം രൂപ മാസം കിട്ടുന്ന ആളെപ്പോലെ അയ്യായിരം രൂപ കിട്ടുന്നവനും ജീവിക്കാൻ ശ്രമിക്കും അവൻ്റെ കുടുംബവും അങ്ങനെ നോക്കും അപ്പോൾ അവന് കടം വരും കടം വരുമ്പോൾ അവൻ ലോൺ എടുക്കും ലോൺ എടുക്കുമ്പോൾ എത്ര അടച്ചാലും തീരാത്ത വിധത്തിലുള്ള പലിശക്കടത്തിൽ എത്തിച്ചേരും എന്നാൽ ഉള്ളതുകൊണ്ട് തൃപ്തിയായി ജീവിക്കുവാൻ ശീലിക്കുന്ന മനുഷ്യർക്ക് സമാധാനം ഉണ്ടാകും ആ സമാധാനമാണ് പ്രധാനം മറ്റൊന്ന് വസ്സബറു വഷു വസ്സബറു വശുക്രുല്ല അത് ക്ഷമിക്കുക ക്ഷമിക്കാൻ കഴിയുക എല്ലാ കാര്യങ്ങളും അള്ളാവിന് ശുക്രി ചെയ്യുകയും ചെയ്യുക ഇത്രയും കാര്യങ്ങൾ ഉണ്ടായാൽ നമ്മുടെ മനസ്സ് ശാന്തമാകും അതിൻ്റെ ഫലമായി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെയുള്ള ആളുകൾക്കും സമാധാനവും ശാന്തിയും ഉണ്ടാവുകയും ചെയ്യും വെറുതെ വിചാരിക്കുന്നതാണ് ഭൗതിക സൗകര്യങ്ങളാണ് ഏറ്റവും വലുത് എന്ന് ഇപ്പം ധാരാളം പണമുള്ള ആളുകളുണ്ട് പണം അത്രയൊന്നും ഇല്ലാത്ത ആളുകളുണ്ട് പണം കൊണ്ടായോ അല്ലെ സൗകര്യങ്ങൾ കൊണ്ടായോ നല്ലത് തന്നെ ഹലാലായ നിലക്കുള്ള പണം നല്ലതാണ് സ്വന്തം ഉപയോഗിക്കാം കുടുംബത്തിന് ഉപയോഗിക്കാം ആളുകൾക്ക് നൽകുകയും ചെയ്യാം എന്നാൽ അത് തന്നെയാണ് ജീവിതം എന്ന് വിചാരിക്കണോ ലെയ്സൽ നബ്സല്ലാ അല്ലെല്ലാം പറഞ്ഞു ലൈസൽ അൻ മാലി മറ്റൊരു ഹദീസിൽ അൻകസരത്തിൽ ആറവ് എന്നുണ്ട് അതായത് ഐശ്വര്യം എന്ന് പറയുന്നത് സമ്പത്ത് എന്ന് പറയുന്നത് സ്വത്തുക്കളുടെ ആധിക്യമല്ല പിന്നെയോ വലകൻ നഫ്സ് യഥാർത്ഥത്തിലുള്ള ഐശ്വര്യം യഥാർത്ഥത്തിലുള്ള സ്വത്ത് റീന നഫ്സ് മനസ്സിൻ്റെ ഐശ്വര്യമാണ് എന്നാണ് അപ്പം മനസ്സിൻ്റെ ഐശ്വര്യം മനസ്സിനെ അങ്ങനെ വളർത്തിയെടുക്കുന്ന ആൾക്ക് മാത്രം അത് കിട്ടും മറ്റതൊക്കെ തന്നെ വരും പോകും കിട്ടും കിട്ടാതിരിക്കും എന്നതാണ് അപ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമായി അങ്ങനെ നിന്ന് പോകുന്നതിന് നമ്മൾ പാകപ്പെടുത്തി കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ജീവി ജീവിതം ശാന്തമാകും ആരോടും ദേഷ്യം പിടിക്കേണ്ട ആരോടും പക വീട്ടേണ്ട ആരെയും കുറ്റം പറയേണ്ട ആരും നശിച്ചു പോകാൻ ആഗ്രഹിക്കേണ്ട ആരോടും അസൂയ വേണ്ട അപ്പം നമ്മൾ തന്നെ വളരെ ശാന്തരായി ജീവിക്കും നമ്മുടെ ശാന്തമായ ഈ ജീവിതം അതിൻ്റെ നന്മകൾ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കൾക്ക് നമ്മുടെ ഇണകൾക്ക് നമ്മളുമായി താമസിച്ച് വരുന്ന അയൽവാസികൾക്ക് ഒക്കെ ഈ നല്ല മനുഷ്യൻ്റെ ശാന്തത കൂടി അനുഭവിക്കാൻ സാധിക്കും അതിൻ്റെ വെളിച്ചം അതിൻ്റെ സൗന്ദര്യം അതിൻ്റെ സുഗന്ധം അത് നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്കും ലഭിക്കും എന്ന് നാം മനസ്സിലാക്കണം അള്ളാഹു സുഹാനുഭവത്തായാല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ റഹ്മാനായ അള്ളാഹു ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന പാപങ്ങൾ തെറ്റു നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കിത്തരണമേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഹഫറത്ത് നൽകി അനുഗ്രഹിക്കണമേ രോഗങ്ങളും പ്രയാസങ്ങളും കൊണ്ട് കഷ്ടപ്പെടുന്നവരുടെ രോഗങ്ങളും പ്രയാസങ്ങളും നീക്കം ചെയ്തു കൊടുക്കണമേ അവർക്ക് രോഗശമനം നൽകണമേ അള്ളാഹു മഹഫുൽ മുക്മിനീന വൽ മുക്മിനാദ് വൽമുസ്ലിമീന വൽ മുസ്ലിമാത് അല്ലാഹിയും إنك مجيب الدعوات يا قاضي الحاجات ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين ربنا هب لنا من أزواجنا وذرياتنا قرة عين وجعلنا للمتقين إماما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا أذاب النار وصلى الله على نبينا محمد وعلى اله وصحبه اجمعين